ലേവ്യർ പത്താം അധ്യായം അഹ്റോന്റെ പുത്രന്മാരായ നാദാബും അബിഹുവും തങ്ങളുടെ ധൂപ കലശങ്ങൾ എടുത്ത് തീ കൊളുത്തി അതിൽ കുന്തുരിക്കമിട്ട് കർത്താവിന്റെ മുൻപിൽ അർപ്പിച്ചു അവിടുന്ന് കൽപ്പിച്ചിട്ടില്ലായകയാൽ ആ അഗ്നി അവിശുദ്ധമായിരുന്നു അതിനാൽ കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് അഗ്നി ഇറങ്ങി വന്ന് അവരെ വിഴുങ്ങി അവർ അവിടത്തെ മുൻപിൽ വച്ച് മരിച്ചു അപ്പോൾ മോശ അഹ്റോനോട് പറഞ്ഞു കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു എന്നെ സമീപിക്കുന്നവർക്ക് ഞാൻ പരിശുദ്ധനാണെന്ന് കാണിച്ചു കൊടുക്കും എല്ലാ ജനങ്ങളുടെയും മുൻപിൽ എൻറെ മഹത്വം ഞാൻ വെളിപ്പെടുത്തും അഹ്റോൻ നിശബ്ദനായിരുന്നു മോശ അഹ്റോന്റെ പിതൃ സഹോദരനായ ഉസിയേലിന്റെ പുത്രന്മാരായ മിഷായലിനെയും എൽസഫാനെയും വിളിച്ചു പറഞ്ഞു വന്ന് നിങ്ങളുടെ സഹോദരന്മാരെ കൂടാരത്തിന് മുൻപിൽ നിന്ന് പാളയത്തിന് വെളിയിൽ കൊണ്ടുപോകുവിൻ മോശ പറഞ്ഞതുപോലെ അവർ ചെന്ന് അവരെ കുപ്പായങ്ങളോട് കൂടെ എടുത്ത് പാളയത്തിന് പുറത്ത് കൊണ്ടുപോയി അനന്തര മോശ മോശാഹറോനോടും അവന്റെ പുത്രന്മാരായ എലയാസറിനോടും ഇത്താമറിനോടും പറഞ്ഞു നിങ്ങൾ തല നഗ്നമാക്കുകയോ വസ്ത്രം വലിച്ചു കീറുകയോ അരുത് അങ്ങനെ ചെയ്താൽ നിങ്ങൾ മരിക്കുകയും ജനം മുഴുവൻറെ മേൽ ദൈവകോപം നിപദിക്കുകയും ചെയ്യും എന്നാൽ ഇസ്രായേൽ ഭവനം മുഴുവനിലുമുള്ള നിങ്ങളുടെ സഹോദരർ കർത്താവ് അയച്ച കുറിച്ച് വിലപിച്ചു കൊള്ളട്ടെ കർത്താവിന്റെ അഭിഷേക തൈലം നിങ്ങളുടെ മേലുള്ളതിനാൽ നിങ്ങൾ സമാഗമ കൂടാരത്തിന്റെ വാതിൽ വിട്ട് പുറത്തു പോകരുത് പോയാൽ നിങ്ങൾ മരിക്കും അവർ മോഷയുടെ വാക്കനുസരിച്ച് പ്രവർത്തിച്ചു കർത്താവ് അഹ്റോനോട് പറഞ്ഞു നീയും പുത്രന്മാരും സമാഗമ കൂടാരത്തിലേക്ക് പോകുമ്പോൾ വീഞ്ഞോ ലഹരി സാധനങ്ങളോ കുടിക്കരുത് കുടിച്ചാൽ നിങ്ങൾ മരിക്കും ഇത് നിങ്ങൾക്ക് തലമുറ തോറും ശാശ്വതമായ നിയമമായിരിക്കും വിശുദ്ധവും അവിശുദ്ധവും ശുദ്ധവും അശുദ്ധവും നിങ്ങൾ വേർതിരിച്ചറിയണം കർത്താവ് മോശവഴി കൽപ്പിച്ചിട്ടുള്ളവയെല്ലാം അനുഷ്ഠിക്കാൻ നിങ്ങൾ ഇസ്രായേൽ ജനത്തെ പഠിപ്പിക്കുകയും വേണം മോശാഹറോനോടും അവന്റെ ശേഷിച്ച രണ്ട് മക്കളായ എലയാസറിനോടും ഇത്താമറിനോടും പറഞ്ഞു കർത്താവിന് സമർപ്പിച്ച ധാന്യ നിന്ന് അഗ്നിയിൽ ദഹിപ്പിച്ചതിന് ശേഷമുള്ള ഭാഗമെടുത്ത് ബലിപീഠത്തിന് സമീപം വെച്ച് പുളിപ്പു ചേർക്കാതെ ഭക്ഷിക്കുക എന്തെന്നാൽ അത് അതിവിശുദ്ധമാണ് നിങ്ങൾ അത് വിശുദ്ധ സ്ഥലത്ത് വെച്ച് ഭക്ഷിക്കണം കാരണം അത് കർത്താവിന്റെ ദഹന ബലികളിൽ നിന്ന് നിനക്കും നിന്റെ പുത്രന്മാർക്കും ഉള്ള അവകാശമാണ് ഇങ്ങനെയാണ് എന്നോട് കൽപ്പിച്ചിരിക്കുന്നത് എന്നാൽ നീ രാജനം ചെയ്ത നെഞ്ചും കാഴ്ച വെച്ച കുറകും ശുദ്ധിയുള്ള ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് നീയും നിന്റെ പുത്രന്മാരും പുത്രികളും ഭക്ഷിച്ചുകൊള്ളുവിൻ ഇസ്രായേൽ ജനത്തിന്റെ സമാധാന ബലികളിൽ നിന്ന് നിനക്കും നിന്റെ സന്തതികൾക്കുമുള്ള അവകാശമാണത് അർപ്പിക്കാനുള്ള കുറവും നീരാജനം ചെയ്യാനുള്ള നെഞ്ചും ദഹന ബലിക്കുള്ള മേധസ്സോടു കൂടെ അവർ കർത്താവിന്റെ മുൻപിൽ നീരാജനം ചെയ്യാൻ കൊണ്ടുവരണം കർത്താവ് കൽപ്പിച്ചിട്ടുള്ളതുപോലെ നിനക്കും നിന്റെ മക്കൾക്കും നിത്യമായി നൽകിയിരിക്കുന്ന അവകാശമാണത് അനന്തരം മോശ പാപപരിഹാര ബലിക്കുള്ള കോലാടിനെ അന്വേഷിച്ചപ്പോൾ അത് ദഹിപ്പിക്കപ്പെട്ടിരിക്കുന്നതായി കണ്ടു അവൻ അഹറോന്റെ ശേഷിച്ച പുത്രന്മാരായ എലയാസറിനോടും ഇത്താമറിനോടും കോപത്തോടെ പറഞ്ഞു നിങ്ങൾ എന്തുകൊണ്ട് പാപ പരിഹാര ബലി വിശുദ്ധ സ്ഥലത്ത് വെച്ച് ഭക്ഷിച്ചില്ല അത് അതിവിശുദ്ധവും സമൂഹത്തിന്റെ കുറ്റം വഹിക്കാനും കർത്താവിന്റെ മുൻപിൽ അവർക്ക് വേണ്ടി പരിഹാരം അനുഷ്ഠിക്കാനുമായി നിങ്ങൾക്ക് തന്നിരുന്നതുമാണല്ലോ അതിന്റെ രക്തം നിങ്ങൾ കൂടാരത്തിനകത്ത് കൊണ്ടുവന്നില്ല ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിരുന്നത് പോലെ നിങ്ങളത് വിശുദ്ധ സ്ഥലത്ത് വെച്ച് തന്നെ ഭക്ഷിക്കേണ്ടതായിരുന്നു അപ്പോൾ അഹ്റൻ മോശയോട് പറഞ്ഞു ഇതാ ഇന്ന് അവർ തങ്ങളുടെ ദഹനബലിയും പാപപരിഹാര ബലിയും കർത്താവിന്റെ സന്നിധിയിൽ അർപ്പിച്ചിരിക്കുന്നു എന്നിട്ടും ഇവയൊക്കെ എനിക്ക് സംഭവിച്ചു ഞാൻ ഇന്ന് പാപപരിഹാര ബലി ഭക്ഷിച്ചിരുന്നുവെങ്കിൽ കർത്താവിന്റെ ദൃഷ്ടിയിൽ അത് സ്വീകാര്യമാകുമായിരുന്നോ അത് കേട്ടപ്പോൾ മോശയ്ക്ക് തൃപ്തിയായി